നമസ്കാരം. gaza യിൽ സമാധാന ഉടമ്പടി നിലവിൽ വന്നതിന് ശേഷം israel ഇപ്പോൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് gaza യിലെ തന്നെ ഭൂമിക്കടിയിലുള്ള വലിയ തുരങ്കങ്ങളിൽ കഴിയുന്ന hamas ഭീകരരെ പിടികൂടുക എന്നുള്ളതാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ ഏതാണ്ട് ഇരുപതോളം hamas ഭീകരർ, അതായത് തുരങ്കങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരാൻ ശ്രമിച്ച പുറത്തേക്ക് ഇറങ്ങിയ ആളുകളെ അവർ വധിച്ചിരുന്നു. അതുപോലെ എട്ടോളം പേരെ പിടികൂടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് ആകെ പരിഭ്രാന്തരായ hamas ഇനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ എല്ലാം ഏറ്റുപറയുകയാണ്. hamas ഭീകരന്മാർ ഇപ്പോഴും തുരങ്കങ്ങൾക്കുള്ളിൽ ഉണ്ട് എന്ന് ഇപ്പോൾ പരസ്യമായി സമ്മതിച്ചിരിക്കുകയാണ് hamas നേതൃത്വം. ചാനൽ ട്വൽവ് എന്ന മാധ്യമമാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. hamas ഇന്റെ നേതൃത്വം ഇപ്പോൾ മധ്യസ്ഥന്മാരോട് കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഇവരെ രക്ഷിക്കണമെന്ന്. കാരണം അവരതിനകത്ത് കിടന്ന് പട്ടിണി കിടന്ന് മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതല്ല israel ആക്രമണം നടത്തുകയാണെങ്കിൽ അങ്ങനെയും കൊല്ലപ്പെട്ടേക്കാം. അവിടെ പത്തിരുന്നൂറോളം പേരുണ്ട്, ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചു തരണമെന്ന് നിരന്തരമായി ഇപ്പോൾ അവർ അപേക്ഷിക്കുകയാണ്. ഇതിന് israel കഴിഞ്ഞ ദിവസം ഒരു പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചതായിട്ടാണ് ചാനൽ ട്വൽവ് പറയുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം israel പറയുന്നത് ഞങ്ങൾ തയ്യാറാണ് ഇതിനായി, പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. ഈ hamas തീവ്രവാദികളെല്ലാം തന്നെ തുരങ്കങ്ങൾക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് കീഴടങ്ങണം. അതായത് ഞങ്ങളുടെ മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങണം. കീഴടങ്ങിയാൽ israel ചെയ്യാൻ പോകുന്നത് ഇവരെല്ലാവരും അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത് israel ജയിലിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് ഇവർ ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങൾക്കും അവിടെ വിചാരണ നടത്തി ജയിലിലിടുകയും ചെയ്യും. ചുരുക്കത്തിൽ പിന്നെ മരണം വരെ ജയിലിൽ കിടക്കേണ്ടി വരും ഈ പോയ വിദ്വാന്മാരെല്ലാവരും തന്നെ. അപ്പോൾ മരിക്കണോ അതോ നിങ്ങൾ ജീവനോടെ കുറേ കാലം കൂടെ ഇരിക്കണമെങ്കിൽ ഞങ്ങളുടെ ജയിലിൽ വന്ന് കിടന്നാലും മതി എന്നുള്ള ഒരു കൃത്യമായ ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ israel മുന്നോട്ട് വെച്ചിരിക്കുന്നത്. hamas ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. israel തടവിലെത്തിയാൽ പിന്നെ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യവും hamas നേതൃത്വത്തിന് നന്നായിട്ടറിയാം. അതുപോലെ ഇനി അങ്ങോട്ട് നേരിടാനുള്ള ശേഷി hamas ഇനില്ല. ഈ തുരങ്കങ്ങൾക്കുള്ളിൽ അവർക്ക് ഭക്ഷണം കിട്ടാനില്ല, വെള്ളമില്ല, ഒരു സംവിധാനങ്ങളുമില്ലാതെ കഴിയുകയാണ്. നേരത്തെ മോഷ്ടിച്ച പണം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മോഷ്ടിച്ച വസ്തുക്കൾ കൊണ്ട് നിറച്ച് അത്യാഡംബര ജീവിതം നയിച്ചിരുന്നവരായിരുന്നു hamas തീവ്രവാദികൾ. ഏതാണ്ട് ഏതാണ്ട് എൺപതോളം മുറികളാണ് ഈ തുരങ്കങ്ങളിൽ ഉണ്ടായിരുന്നത്. അവിടെ അവർ സുഖമായി ജീവിച്ചു വരികയായിരുന്നു. ഇനി അങ്ങോട്ട് അവർക്ക് ഒരു സാധനങ്ങളും ലഭിക്കാൻ പറ്റാത്ത അവസ്ഥ israel സൃഷ്ടിക്കുകയും gaza യുടെ പകുതിയോളം ഭാഗത്തിന്റെ നിയന്ത്രണം ഇപ്പോൾ israel ഇന്റെ കൈവശമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി ഇവർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഈ കരഞ്ഞ് കാല് പിടിക്കുന്നത്, എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കണമെന്ന്. കഴിഞ്ഞ ദിവസം നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ ദിവസങ്ങളിൽ hamas ഇന്റെ ചില പ്രവർത്തകർ തുരങ്കങ്ങളിൽ നിന്നിറങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. അവരെ അഞ്ച് മണിക്കൂർ നീണ്ടു നിന്ന പ്രയത്നത്തിന് ശേഷമാണ് വധിച്ചത് israel സൈന്യം. israel gaza യിലെല്ലാം തന്നെ അവരുടെ ചാരക്കണ്ണുകളുണ്ട്, അവരുടെ ഡ്രോണുകളുണ്ട്, യുദ്ധവിമാനങ്ങളുണ്ട്. എല്ലാത്തിൽ നിന്നും കൃത്യമായി ക്യാമറ സംവിധാനത്തിലൂടെ ഇവരെ ഓരോ ചലനങ്ങളും നിരീക്ഷിക്കുകയാണ്. hamas നേതൃത്വത്തിന് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, ഇങ്ങനെ പോയാൽ തങ്ങളെ അവർ പൂർണ്ണമായും ഇല്ലാതാക്കും. കാരണം ഈ തുരങ്കങ്ങൾക്കുള്ളിൽ പെട്ട് ഭക്ഷണവും വെള്ളവും കിട്ടാതെ ഗതികേടിലായ ഭീകരന്മാർ ഒടുവിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായും israel അവരെ വധിക്കും. എന്നാൽ കുറേ തീവ്രവാദികളെങ്കിലും ഇതിനേക്കാളും ഭേദം israel ഇലെ ജയിലിൽ പോയി ഉള്ള ഭക്ഷണം കഴിച്ചെങ്കിലും കിടക്കാമല്ലോ എന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് ഇവർ മാറിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അത്രയും രൂക്ഷമായ രീതിയിലാണ് israel ഇപ്പോൾ അവിടെ ആഞ്ഞടിക്കുന്നത്.
Hamas ആകട്ടെ ദയനീയമായ അവസ്ഥയിലാണ്. ഇടയ്ക്ക് ഇവരെ എല്ലാവരെയും വിട്ടയക്കാമെന്നൊക്കെ തന്നെ america യുടെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞിരുന്നുവെങ്കിൽ പോലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല. israel അതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് america യ്ക്ക് നന്നായിട്ടറിയാം. പലതവണ america പറഞ്ഞതാണ് ഇവരെ ഒന്ന് വിട്ടയച്ചാൽ നന്നായിരുന്നു എന്നുള്ള കാര്യം. പക്ഷേ israel അതിന് മറുപടി പറയുന്നത് പോലുമില്ല. ഇവരെ ഉന്മൂലനം ചെയ്യുക, ഇല്ലാതാക്കുക തന്നെയാണ് ലക്ഷ്യം. ഈ തുരങ്കങ്ങളിലുള്ളവരെയും കൂടെ വധിച്ചാൽ മാത്രമേ gaza യിൽ ഇനി സമാധാനം കൈവരുത്താൻ കഴിയുകയുള്ളൂ എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവരെ ഓടിച്ചിട്ട് ഓരോരുത്തരെയായി israel സൈന്യം വെടിവെച്ച് കൊല്ലുന്നത്, അല്ലെങ്കിൽ മിസൈൽ ആക്രമണം നടത്തുന്നതൊക്കെ തന്നെ. hamas ഇനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത ഗതികേടിൽപ്പെട്ടിരിക്കുന്നു. ഇനി അവർക്ക് ഇവിടെ നിന്ന് തലകൂരാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്നിൽ ജീവൻ, അതല്ലെങ്കിൽ ജയിൽവാസം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് അവർ സ്വീകരിക്കാൻ നിർബന്ധിതരാകും. ഇനിയും ഈ hamas ഇന് വേണ്ടി തങ്ങൾ രക്തസാക്ഷികളാവാൻ തയ്യാറല്ല എന്നാണ് ഇപ്പോൾ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ആളുകൾ പറയുന്നത്. ഇവരിൽ പലരും നേതൃപദവിയിലുള്ളവരായിരിക്കാം, നേരത്തെ യുദ്ധം ചെയ്യാൻ പുറത്തിറങ്ങിയിട്ടില്ലാത്ത ആളുകളുമായിരിക്കാം. ഇത്രയും നാൾ സുഖകരമായ ആഡംബരമായ നല്ല ഭക്ഷണം കഴിച്ച് ജീവിച്ചിരുന്ന ആളുകളാണ് ഇതിനകത്ത് കിടന്ന് പട്ടിണി കിടന്ന് ചാകാറായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ മധ്യസ്ഥന്മാരോട് ഇവരെല്ലാവരും കേണപേക്ഷിക്കുന്നത്. പക്ഷേ ഒരു മധ്യസ്ഥന്മാരുടെ ന്യായങ്ങളെ israel അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, israel മുന്നോട്ട് വെച്ച നിർദ്ദേശം, ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തതുപോലെ israel മുന്നോട്ട് വെച്ച നിർദ്ദേശം തന്നെയായിരിക്കും പ്രധാനം. ഞങ്ങൾ നിങ്ങളെ വധിക്കില്ല, പക്ഷേ കീഴടങ്ങണം, ആയുധം വെച്ച് കീഴടങ്ങണം ഞങ്ങളുടെ മുൻപിൽ. ഇനി ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തില്ല എന്ന് ഉറപ്പ് തരണം. അതിനു മുമ്പ് നിങ്ങൾ ചെയ്ത കുറ്റത്തിന് ഞങ്ങൾ വിചാരണ നടത്തി israel കൊണ്ടുപോയി അവിടുത്തെ ജയിലിൽ ഇടുകയും ചെയ്യും. ഇതിന് തയ്യാറാണെങ്കിൽ മാത്രം ഇനി ഒത്തീർപ്പിന് വന്നാൽ മതി എന്നുള്ളൊരു നിലപാട് israel സ്വീകരിക്കുമ്പോൾ hamas ഇപ്പോൾ ശരിക്കും വെട്ടിലായിരിക്കുകയാണ്. കാരണം അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇതിനോട് കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ചെറിയ ചെറിയ നേതാക്കന്മാരാണ് ഈ മധ്യസ്ഥന്മാരോട് ഇങ്ങനെ കേണപേക്ഷിക്കുന്നത്. പക്ഷേ അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. കാരണം israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇവരെ തീർക്കുക തന്നെയാണ് അവരുടെ ലക്ഷ്യം. കാരണം അവരുടെ സ്വസ്ഥ ജീവിതം നശിപ്പിച്ച, അവിടെ ഉണ്ടായിരുന്ന സാധാരണക്കാരെ മനുഷ്യർ മുഴുവൻ കൊല്ലാക്കൊല ചെയ്ത ഈ ഭീകരന്മാരെ വെറുതെ വിടേണ്ട എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് ഇപ്പോഴും അവിടെ israel സർക്കാരും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദും എല്ലാം തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ പുറത്തിറങ്ങിയാൽ ജയിലിൽ കിടക്കേണ്ടി വരും, മരണം വരെ എന്നുള്ളതും ഉറപ്പാണ്.